Hi, welcome back to my channel. ഇന്നൊരു Temu shopping hall കണ്ടല്ലോ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പൈസ കുറഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ, നമ്മളിതിൽ വാങ്ങിക്കുന്ന സമയത്ത്, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറേ നമുക്ക് മിസ്റ്റേക്സൊക്കെ വരും കേട്ടോ. നമ്മളതിൽ കാണിച്ചിട്ടുള്ള പിക്ചർ കണ്ടിട്ടായിരിക്കും നമ്മൾ ഷോപ്പ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ വരുമ്പോൾ സാധനങ്ങൾ ചിലപ്പോൾ തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല, ചിലപ്പോൾ പൊട്ടിയ പീസസൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെ ആയ സമയത്തും നമുക്കവർ റീഫണ്ട് തരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ സാധനങ്ങൾ അവർ കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് റീഫണ്ട് തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വാങ്ങിയത് ഹലോ കിറ്റിയുടെ ഒരു ടോയി ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടോയി ആയിരുന്നു. ഇത് മോക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് വരുന്നത് 12.95 ദിർഹംസ് ആണ് കേട്ടോ. ഇതൊരു കസ്റ്റമറൈസ്ഡ് വാലറ്റാണ്. ഇത് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞാൻ പേരൊക്കെ എഴുതിയിട്ട് ചെയ്യിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിന്റെ ഡ്രോബാക്ക് പറയുകയാണെങ്കിൽ ഇതിൽ സിബില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസകൾ നമുക്കത് കോയിൻസൊന്നും നമുക്കിതിൽ സേഫായിട്ട് വെക്കാൻ പറ്റില്ല. ഇത് ഞാൻ പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളല്ലോ കേട്ടോ, കവർ ഹോൾഡർ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തൂക്കിയിടാം. എന്നിട്ട് കവറ് ഓരോന്നോരോന്നായിട്ട് ഉള്ളിലിട്ടിട്ട് താഴെ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു കോമ്പായിരുന്നു. പക്ഷേ ഇതെനിക്കത്ര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇതങ്ങനെ ക്ലിയറായിട്ട് നമുക്ക് മുടിയൊന്നും അങ്ങനെ ചീകാനോ ഒന്നും പറ്റുന്നില്ല. അയണിങ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു തരം കവറാണ് കേട്ടോ. നമ്മൾ സാധാരണ ചൂടായിട്ടുള്ള അയൺ ബോക്സ് ഡ്രസ്സിന്റെ മുകളിലൊക്കെ വെക്കുമ്പോൾ അതങ്ങനെ ഉരുകി പിടിക്കുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് വെക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. പിന്നെ ഇത് നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രഷ്, പേസ്റ്റ് അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതുപോലൊരു സാധനം വാങ്ങിക്കാൻ ഞാൻ കുറേ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചത് നല്ലൊരു യൂസ്ഫുള്ളായിരുന്നു. അടുത്തത് ട്രൈപോഡ് സ്റ്റാൻഡാണ്. ഇത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ട്രൈപോഡ് സ്റ്റാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങിച്ചു നോക്കാമെന്ന്. അപ്പോൾ ഞാൻ പുതുതായി വാങ്ങിച്ചിട്ടുള്ള എന്റെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. കുഴപ്പമില്ലായിരുന്നു, ലൈറ്റ് വെയിറ്റ് ആയിരുന്നു, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇതിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജസ്. അടുത്തൊരു ബാഗാണ്. ഇതെനിക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു മിസ്റ്റേക്ക് തന്നെയായിരുന്നു. ഇതൊരു പിക്ചർ കണ്ടിട്ട് എടുത്തൊരു ബാഗായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇതിന്റെ മെറ്റീരിയൽ ആയിക്കോട്ടെ, എന്തോ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഞാൻ റിട്ടേൺ കൊടുത്തു. പക്ഷേ അവർ റിട്ടേൺ ഐറ്റംസ് നിങ്ങൾ റിട്ടേൺ ചെയ്യേണ്ട, ക്യാഷ് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എനിക്ക് ക്യാഷ് ഓൾറെഡി വന്നു, പക്ഷേ സാധനം അവർ കൊണ്ടുപോയില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു സുഖമില്ലാത്ത ഒരു മെറ്റീരിയൽ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി അടുത്തത് കിച്ചണിലൊക്കെ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളം പുറത്തേക്കൊക്കെ തെറിക്കുമല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു.
പിന്നെ നമ്മുടെ ഹീൽ പ്രൊട്ടക്റ്റേഴ്സാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ തണുപ്പ് തുടങ്ങിയ സമയത്ത് ഹീല് വല്ലാണ്ടിങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള 2 ഹീൽ പ്രൊട്ടക്റ്റേഴ്സാണ്. അടുത്തത് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ലെതറിൻ്റെ ജേണലാണ്. നല്ല ഭംഗിയുണ്ട്, കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇത് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ചോയ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതിലേതൊക്കെയാണ് എനിക്ക് യൂസ്ഫുൾ ആയത് അല്ലാത്തതെന്നൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.